Hi hello, welcome back to my channel. ഇന്ന് നമ്മൾ അടുക്കളയിലാണ്. ആക്ച്വലി ഇന്ന് എൻ്റെ വലിയൊരു ഒരു പ്രശ്നത്തിന് സൊല്യൂഷനും ഞാൻ തന്നെ കണ്ടെത്തി അങ്ങനെ വരുന്ന വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പോൾ എനിക്ക് സെവൻത്ത് മന്താണ്. അപ്പം വയറിലൊക്കെ നല്ല രീതിയിൽ ഇച്ചിങ്ങും അതുപോലെ കണ്ടോ ഹെഡിലൊക്കെ ഇതുപോലെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ആയിരിക്കും, പിഗ്മെൻറ്റേഷനും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ക്രീമൊക്കെ തേക്കാൻ നമുക്ക് ശരിക്കും പേടിയാണല്ലോ. അപ്പോൾ നമ്മൾ ഓർത്തു അലോവേര ജെല്ലൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് എത്രത്തോളം നല്ലതാണ്, കെമിക്കൽ ഫ്രീ ആണെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. അങ്ങനെ നോക്കി സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ അലോവേര ജെല്ലുണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോ എനിക്ക് കിട്ടിയത്. അതിനെ കണ്ടിട്ട് അതിനെ ബേസ് ചെയ്ത് ഞാനും വീട്ടിൽ അലോവേര ജെല്ലുണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയേക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോയും കൂടെ ചെയ്യാം, ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അത് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലോവേര ജെല്ല് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ അലോവേര ജെല്ലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ആക്ച്വലി അതുള്ളതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ധൈര്യം കിട്ടിയത്, ഓക്കെ അലോവേര ജെല്ല് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ അലോവേര ജെല്ലിന് വേണ്ടി ഞാൻ അത്യാവശ്യം ഒരു നാലഞ്ച് തണ്ട്, നമുക്കറിയാം ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അറിയാം നല്ല ജെല്ലുള്ളത്. കാരണം ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ജെല്ല് അത്യാവശ്യം അകത്തുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടേ എടുക്കാവൂ. കാരണം ഇതിനകത്ത് ഞാൻ ഈ നാലഞ്ചെണ്ണം എടുത്താൽ പോലും ഇതിനകത്തൊരു മൂന്നെണ്ണത്തിൽ നല്ല അകത്ത് ജെല്ലുള്ളൂ, ബാക്കിയൊക്കെ ചെറുതായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതെടുത്തു. അതെടുത്തിട്ട് നമ്മളിങ്ങനെ നേരെ കുത്തി വെക്കുക കേട്ടോ. ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഒരു ഒരു ഗ്രീൻ കളറിൽ അത് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. ആ ഒരു ഇത് നമുക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ കുത്തി നിർത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിർത്തി കഴിഞ്ഞാൽ ഊർന്നു പോകും. അന്നേരം അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫേസിനായാലും സ്കിന്നിനായാലും എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനങ്ങൾ തന്നെയാണ്. ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം രണ്ട് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ഇതിലെ ജെല്ല് അലോവേരയിലെ ആ ഒരു അഴുക്കൊക്കെ ഒന്ന് പോകട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് നമ്മൾ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അന്നേരം ഞാൻ തൊലി കളയ കളയുന്നില്ല, തൊലി കളയാതെ തന്നെ എടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതൊന്ന് മുറിച്ച് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കാറുണ്ട്. കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച്, ഇത് അരയാൻ പാകത്തിന് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം പേസ്റ്റ് രൂപത്തിൽ. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതെ, നല്ല രീതിയിൽ അരച്ചെടുക്കണം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വയ്ക്കാം. ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ വളരെ വെള്ളം കുറച്ച് അരച്ചാൽ മതി. പിന്നെ നമ്മൾ കഴുകി ഒഴിക്കാൻ നേരത്ത് നല്ല രീതിയിൽ കഴുകി ഇതിനകത്ത് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് അണ്ടേ ഇങ്ങനെ ഞാൻ അതുകൊണ്ടാണ് ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ പാത്രം എടുത്തത്.
ഇതിലോട്ട് താഴെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ നമ്മൾ വെക്കുവാണെങ്കിൽ ഇത് താഴോട്ട് കുറേ അതിൻ്റെ ആ മാവിൻ്റെ ഐറ്റം മാത്രം അടിഞ്ഞ് താഴോട്ട് വരും. നമുക്ക് ആ സാധനം മതി. ഇതിലെ ബാക്കിയുള്ള വെള്ളം നമ്മൾ ഇത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എന്തായാലും വേണ്ടി വരും ഇത് അടിയിലോട്ടൊന്ന് നന്നായിട്ടെല്ലാം ഒന്ന് സെറ്റാവുന്ന ആ ഒരു സമയം. അപ്പോൾ അടിയിലോട്ട് ആ വരുന്ന ആ മാവിൻ്റെ കറക്റ്റ് ആ മാവിൻ്റെ അംശം മാത്രം നമുക്ക് മതി. ബാക്കിയെല്ലാം നമ്മൾ വാഷ് ഔട്ട് അങ്ങനെ ഒരു രണ്ട് വട്ടമെങ്കിലും വാഷ് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. അന്നേരം ഇത് ഇരുന്ന് ഒന്ന് അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് വെള്ളം എടുത്ത് കളഞ്ഞിട്ട് പിന്നെയും വെള്ളം ഇതുപോലെ ഒഴിച്ച് വെച്ച് അതും അടിഞ്ഞ് കളഞ്ഞിട്ട് അടിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ആ വെള്ളം എടുത്ത് കളയുകയാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതിനെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അലോവേരയുടെ ജെല്ലെടുത്ത് നന്നായിട്ട് അരയ്ക്കാൻ വേണ്ടി മിക്സി ജാറിലാക്കിയിട്ടുണ്ട്. അതുപോലെ പൊട്ടറ്റോയുടെ ഇത് നല്ല രീതിയിൽ നമ്മൾ വാഷ് ചെയ്തിട്ട് ബാക്കിയുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ ഉണ്ട്, അത് കുഴപ്പമില്ല, നമുക്ക് അത് ഇനി ബാക്കി ചെയ്യുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ അലോവേര വെള്ളം പോലും ഇല്ലാതെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പൊട്ടറ്റോയുടെ ഇതുമുണ്ട്, അത് റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മളിത് ചെയ്യുന്നത് ഡബിൾ ബോയിൽ ചെയ്താണ് നമ്മളിത് ഇപ്പം അത് കുറുക്കാൻ പോകുന്നത്. അതിന് ഞാൻ വലിയൊരു ചീനിച്ചട്ടിയിൽ, കാരണം അടി നല്ല കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ചായപാത്രമാണ് എടുത്തേക്കുന്നത്, കാരണം എനിക്കിങ്ങനെ കയ്യെ പിടിച്ച് ഇളക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഏത് വേറെ പാത്രം വേണമെങ്കിലും എടുക്കാം, പക്ഷെ അകത്തുള്ള പാത്രം നമുക്ക് പിടിച്ച് അതൊന്ന് കുറുക്കുന്ന ഭാഗത്തിന് വേണം നമ്മൾ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇതുപോലത്തെ ചായപാത്രം എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അന്നേരം വെള്ളം ഒന്ന് തിളക്കിയിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. ഏകദേശം ഒന്ന് ചൂടായി ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പരുവം വരും കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു തിക്നെസ്സും എല്ലാം വരുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്കിത് മാറ്റി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു നല്ല പാത്രത്തിലെടുത്ത് വെച്ചേക്കാം. ഇത് രണ്ടാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് തണുത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഈ ക്യാപ്സ്യൂൾ ചേർത്തിട്ട് ഒരു രണ്ടെണ്ണം എല്ലാം ചേർത്ത് നിങ്ങൾക്ക് ഇളക്കി നല്ലതായിട്ട് ഇളക്കി വെച്ച് അതൊരു പാത്രത്തിൽ വെച്ചാലും നിങ്ങൾക്ക് അത് യൂസ്ഫുള്ളാണ്. ആൻഡ് ഞാനിത് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. വെളിയിൽ വെക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കയ്യിലോ ഏതെങ്കിലും കാലിലോ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് അലർജി ഒന്നും വരുന്നില്ല എങ്കിൽ മാത്രം ഫേസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. Thank you.